മാറി നിൽക്കുന്നുണ്ട്. ഇവിടെയായിരുന്നു കട. മാഷ്.
മാഷിന്റെ കട
തെങ്ങ് പോയ പുറകെ.
അരികത്ത് നിൽക്കുവാണല്ലേ? ഓ, വല്ലാത്തൊരു. ഇതിപ്പോ നമ്മൾ ഇതൊരു സമഗ്രമായ ഒരു പാക്കേജ് തന്നെ നമുക്ക് ഈ ആ, ഗ്രാമത്തിന് വേണ്ടി ഉണ്ടാക്കണം. അപ്പോൾ അത് ഞങ്ങൾ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്ത് ഇതിന്റെ ഡീറ്റെയിൽസ് കൂടിയൊക്കെ കളക്ട് ചെയ്ത് ഉറപ്പായി സർക്കാരിന് വിലങ്ങാടിന് ഒരു പ്രത്യേക പാക്കേജ് എന്നുള്ള രീതിയിൽ നമ്മൾ നടത്തും. ഞങ്ങൾ തയ്യാറാക്കിയിട്ട് അയച്ചു കൊടുക്കാം അവിടെ. പക്ഷേ അയച്ചു തരുമ്പോൾ ഏതെങ്കിലും കാര്യങ്ങൾ പ്രസിഡന്റിന് അയച്ചു തരാം. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടി അത് പറഞ്ഞിട്ട് പൂർത്തിയാക്കിയിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ നേരിട്ട് തന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അത് സമർപ്പിക്കാം. എന്നിട്ട് അവസാനിപ്പിക്കുകയല്ല, അതിന്റെ പുറകെ നിൽക്കാം. വിലങ്ങാട് സംബന്ധിച്ച് ഇരുപത്തിനാല് ഉരുൾപൊട്ടലുകൾ ഉണ്ടാക്കിയതെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. പക്ഷേ നാൽപ്പതോളം ഉരുൾപൊട്ടലുകൾ ഉണ്ടായി എന്ന് നാട്ടുകാർ പറയുന്നു. മരണം ഒന്നാണെങ്കിൽ പോലും ഗുരുതരമായ തരത്തിലാണ് ഒരു ഗ്രാമത്തിൽ അതുണ്ടായിരിക്കുന്നത്. അപ്പൊ സർക്കാർ അത് പരിശോധിച്ചൊരു വിലങ്ങാട് പാക്കേജ് തയ്യാറാക്കണം എന്നുള്ളൊരു നിവേദനം കൂടി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ പഞ്ചായത്ത് തയ്യാറാക്കിയ നാശനഷ്ടങ്ങളുടെ കണക്ക് കൂടി, വാണിമേൽ പഞ്ചായത്ത് തയ്യാറാക്കിയ നാശനഷ്ടങ്ങളുടെ കണക്ക് കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏൽപ്പിച്ചിട്ടുണ്ട്.